ഹരേ കൃഷ്ണ, എല്ലാവർക്കും ലിബിതാസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് മോഡലിംഗ് രംഗത്തെ ചതിക്കുഴികളെ കുറിച്ചിട്ടാണ്. പത്തൊമ്പത് വയസ്സുള്ള സനിക എന്ന പെൺകുട്ടിക്ക് മോഡലാവാനാണ് ആഗ്രഹം. ഈ ആഗ്രഹം വർദ്ധിച്ചതിനെ തുടർന്ന് ആ കുട്ടി കൊച്ചിയിലേക്ക് വരുന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഇൻസ്റ്റാഗ്രാമിൽ മോഡൽ എന്ന് പറഞ്ഞ് ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്നു. ഈ പ്രൊഫൈൽ കണ്ട ചിലർ ഈ കുട്ടിയെ ഷൂട്ടിനായി ക്ഷണിക്കുന്നു. മോഡലിങ്ങിനെ കുറിച്ചിട്ടോ ഷൂട്ടിനെ കുറിച്ചിട്ടോ ഒന്നും അറിയാത്ത ഈ കുട്ടിക്ക് ഷൂട്ടിന് പോകാൻ ഭയമാകുന്നു. ഷൂട്ടിന് പോകുന്നില്ല. പിന്നീട് ഷൂട്ടിങ്ങിനെ കുറിച്ചും മോഡലിങ്ങിനെ കുറിച്ചും ചിലരോട് ചോദിച്ചറിയുന്നു, ചില ചില ഷൂട്ടിന് പോകുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എറണാകുളത്ത് പ്രവർത്തിച്ചു വരുന്ന പ്രശസ്ത മോഡലിംഗ് കമ്പനിയായ തജാസ് എന്ന് ഈ കുട്ടിക്ക് റിക്വസ്റ്റ് വരുന്നത്. ആ കുട്ടി അപ്പത് മൈൻഡ് ചെയ്തില്ല. പിന്നീട് നോക്കിയപ്പോഴാണ് തജാസിൻ്റെ സിഇഒ അയാളുടെ പേഴ്സണൽ അക്കൗണ്ടിൽ നിന്ന് മെസ്സേജ് അയച്ചതായിട്ട് കാണുന്നത്. ആ കുട്ടി അത് സീൻ ചെയ്യുന്നു, അങ്ങോട്ട് മെസ്സേജ് അയക്കുന്നു. ബിലാൽ ഈ കുട്ടിയോട് ചോദിക്കുന്നു മോഡലാണോന്ന്. ഈ കുട്ടി അതേന്ന് പറയുന്നു. നല്ല പ്രാക്ടീസൊക്കെ കൊടുത്ത് മോഡലാക്കാന്ന് പറയുന്നു. കൂടുതൽ ഷോസ്, പരസ്യങ്ങൾ, ഷൂട്ടൊക്കെ പിടിച്ചു കൊടുക്കാന്ന് പറയുന്നു. ഈ മോഡലിംഗ് കമ്പനിയുടെ പേഴ്സണൽ മോഡലായിട്ട് ഈ കുട്ടിയെ അയാൾ ക്ഷണിക്കുന്നു. സാധാരണയായി ഒരു മോഡലിംഗ് കമ്പനിയിൽ കയറണമെങ്കിൽ രജിസ്ട്രേഷൻ ഫീ ഉണ്ടാവും. ബിലാൽ പറയുന്നു ഈ കുട്ടിക്ക് രജിസ്ട്രേഷൻ ഫീ ഇല്ല, ഫ്രീ ആണെന്ന് പറയുന്നു. ഈ കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി. ആ കുട്ടി സമ്മതിക്കുന്നു. ബിലാൽ അപ്പം തൻ്റെ കമ്പനിയുടെ ഫോർമാറ്റ് ഈ കുട്ടിക്ക് അയച്ചു കൊടുക്കുന്നു. ഫോർമാറ്റിൽ ഹൈറ്റ്, വെയിറ്റ്, ഏജ് അങ്ങനെ നമ്മുടെ ഡീറ്റെയിൽസാണ് ഉണ്ടാവുക. ആ കുട്ടി അതിൽ പറഞ്ഞതെല്ലാം അയാൾക്ക് അയച്ചു കൊടുക്കുന്നു. പിന്നീട് ഒരു ദിവസം അയാൾ ഈ കുട്ടിയെ കോണ്ടാക്ട് ചെയ്യുന്നു. എറണാകുളത്തുള്ള ഒരു ഫാഷൻ ഡിസൈൻ കോളേജിലേക്ക് നേരിട്ട് കണ്ടു പരിചയപ്പെടാനായി വിളിക്കുന്നു. സനികയ്ക്ക് ഒറ്റയ്ക്ക് പോകാൻ ഭയമുള്ളതുകൊണ്ട് റൂംമേറ്റായ ഒരു സ്ത്രീയെയും കൊണ്ടാണ് അവരെ കാണാൻ ആ കോളേജിലെത്തുന്നത്. അവിടെ ചെന്നപ്പോൾ തജാസിൻ്റെ സിഇഒ ബിലാലും അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്ന് അവകാശപ്പെടുന്ന അഞ്ജലിയും അവരുടെ പേഴ്സണൽ ഫോട്ടോഗ്രാഫറും ഒരു കാറിൽ വെയിറ്റ് ചെയ്യുകയായിരുന്നു. ബിലാൽ ഇവർ രണ്ടാളെയും പിക്ക് ചെയ്ത് അദ്ദേഹത്തിൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്കാണ് കൊണ്ടുപോയത്. അവിടെ ചെന്ന് മോഡലിങ്ങിനെ കുറിച്ച് വിശദമായിട്ടുള്ളൊരു ക്ലാസ് കൊടുക്കുന്നു. വേറൊരു പെൺകുട്ടീനെ വിളിച്ചു വരുത്തിയിട്ട് കാറ്റ് വാക്ക് പഠിപ്പിക്കുന്നു. വളരെ നേരം വൈകിയാണ് ഇവരെ ഇവരുടെ റൂമിലേക്ക് ബിലാൽ തിരിച്ചെത്തിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ബിലാൽ സനികയെ വീണ്ടും കോണ്ടാക്ട് ചെയ്യുന്നു. പോർട്ട്ഫോളിയോ ഫോട്ടോഷൂട്ടിന് കമ്പനിയിലേക്ക് എത്താൻ ആവശ്യപ്പെടുന്നു. ഈ കുട്ടിക്ക് ഭയങ്കര സന്തോഷമാവുന്നു. നേരെ റൂംമേറ്റായ സ്ത്രീയുടെ അടുത്ത് ചെന്നിട്ട് കൂടെ വരാൻ ആവശ്യപ്പെടുന്നു. ആ സ്ത്രീക്ക് ലീവില്ലാത്തതുകൊണ്ട് കമ്പനിയിലേക്ക് ഒറ്റയ്ക്ക് പോകാൻ ഈ കുട്ടി നിർബന്ധിതയാകുന്നു. അവിടെ ചെന്നിട്ട് സനികയ്ക്കുണ്ടായ ദുരനുഭവം ആ കുട്ടി തന്നെ പറയുന്നത് നമുക്ക് കേട്ടു നോക്കാം.
അങ്ങനെ ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറേ മോഡൽസ് ഉണ്ട്. ആ, പാതി ആ, ആശ്വാസമായി, പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. ആ, നമ്മളൊരു ഡ്രസ്സായിട്ടാണ് പോയത്. അപ്പോൾ ആ ഡ്രസ്സ് പറ്റത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇവർ കുറച്ച് ഡ്രസ്സൊക്കെ വെച്ചിട്ടുണ്ട് റൂമിൽ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇഷ്ടമുള്ള പോയി സെലക്ട് ചെയ്തോളാൻ പറഞ്ഞു. പക്ഷെ നമ്മൾ സെലക്ട് ചെയ്യുന്നൊന്നും അല്ല അവർ തരുന്നത്. നമ്മൾ സെലക്ട് ചെയ്ത് നമ്മൾ ഇട്ട് വരുമ്പോഴത്തേക്ക് അവർ പറയും അത് കൊള്ളില്ല എന്ന് പറയും. എന്നിട്ട് ആ, അവർക്കിഷ്ടമുള്ള രീതിയിലുള്ള കുറച്ച് ടു പീസ് പോലത്തെ ഡ്രസ്സ് അതിടാൻ പറയും. ഒന്നെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നമുക്ക് വേറൊരു ഡ്രസ്സ് തന്നിട്ട് റൂമിൽ കയറ്റി. ബിലാൽ അങ്ങനെയാണ് എന്നെ ചെയ്തത്. മീൻസ് റൂമിൽ കയറ്റി ആ, ഈ ഡ്രസ്സ് ഇട്ടോളാൻ പറഞ്ഞു. എല്ലാരും കാണുക നല്ലൊരു ഡ്രസ്സ്. അകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് ആള് മറ്റേ റൂമിൽ പോയിട്ട് വേറെ കുറച്ച് ടു പീസ് പോലത്തെ ഡ്രസ്സ് എടുത്തോണ്ട് വന്നു. ഡ്രസ്സ് എടുത്തോണ്ട് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇത് ഇടാൻ പറഞ്ഞു. അപ്പം എനിക്ക് പറ്റിയില്ല. ഇതുപോലെ ബാത്റൂമിൽ കയറ്റിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇന്നേഴ്സ് ഒന്നും ഇടണ്ട, ഇത് ജസ്റ്റ് ഒന്ന് ഇട്ട് എന്നെ കാണിക്ക്, ആ, നിന്റെ ബ്രസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി. ഇത് കേട്ടപ്പോ ഭയങ്കര ഒരു ഭയങ്കര ബുദ്ധിമുട്ടായി പോയി. നമ്മൾ ഫസ്റ്റ് ടൈമാണ്, എനിക്ക് എന്ത് ചെയ്യണോന്ന് അറിയത്തില്ല. ആകെ ശരീരമെല്ലാം വിറച്ച് ആ, ഭയങ്കരമായിട്ട് ആ ഒരു മൊമെന്റില് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഇറങ്ങി ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞു. ഞാൻ മാറിക്കോളാന്ന് പറഞ്ഞു, ഞാൻ ഇട്ടോളാന്ന് പറഞ്ഞു. ഞാൻ സമ്മതിക്കുന്ന രീതി പറഞ്ഞു, ഞാൻ ഇട്ടോളം ഇറങ്ങി പോകാൻ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ, പുള്ളി എന്നെ ടച്ച് ചെയ്യാനൊക്കെ വന്നു. അപ്പത്തേക്ക് ആ, ഉം, ആ, ഇതാക്കി വന്നപ്പോ ഞാൻ ഡ്രസ്സ് ഇടുന്നതിന് മുന്നേ എന്നെ ടച്ച് ചെയ്തു. ആ മോശമായ രീതി ടച്ച് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് അതിലും ഭയങ്കര ബുദ്ധിമുട്ടായപ്പോ ഞാൻ ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോന്ന് എന്നെ പറയുന്നുണ്ട്.
മോശമായ രീതിയിൽ ടച്ച് ചെയ്തു.
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ബാത്റൂമിൽ നിന്ന് റൂമിലേക്ക് ഇറങ്ങി. റൂമിലേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി പോകുന്നില്ല. പുള്ളി എന്നിട്ട് എൻ്റെ അടുത്ത്, ബിലാൽ എൻ്റെ അടുത്ത് ചോദിക്കുന്നത്, ഞാൻ പോണോ ഞാൻ പോണോ, ഒരുമാതിരി ഒരു വൃത്തികെട്ട രീതി ചോദിക്കുന്നില്ല, മോശ രീതി രീ- അങ്ങനെയാണ് സംസാരിക്കുന്നത്.
മോശമായ രീതിയിൽ സംസാരിച്ചു.
ഞാൻ പോണോ, ആ ഞാൻ മീൻസ് ആ നിർബന്ധിച്ചു.
എന്നുവെച്ചാൽ വേറെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി നിർബന്ധിച്ചു. ഉം.
ആ, ഏ, പുള്ളി സെക്ഷലി പുള്ളിക്കാരന്റെ അടുത്തേക്ക് വരാൻ വേണ്ടി നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടോ, പുള്ളിയുടെ വിചാരം നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നാണ്.
എന്ത് എന്ത് ആവശ്യപ്പെടണം? ആ,
പക്ഷെ പുള്ളി അവിടെ നിന്നിട്ട് പോണോ പോണോ എന്ന് ചോദിക്കുന്നതിന്റെ കാരണം നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ വേണ്ടെന്ന് പറഞ്ഞ പുള്ളി അവിടെ നിൽക്കും, അതവിടെ നടക്കുകയും ചെയ്യും. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് പറ്റത്തില്ല, ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞു. അങ്ങനെ കുറെ തവണ ഞാൻ പോകാൻ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോ ആദ്യമേ പുള്ളി ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയപ്പം താഴെ നിന്ന് വൈഫാന്ന് പറഞ്ഞ അഞ്ജലി അഞ്ജലി കടന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ അഞ്ജലി വിളിച്ചപ്പോ അങ്ങോട്ട് താഴോട്ട് ഇറങ്ങിപ്പോയി. അപ്പത്തേക്ക് ഞാൻ പെട്ടെന്ന് റൂം പൂട്ടി, ഞാൻ ആ ഡ്രസ്സൊന്നും മാറിയില്ല, ഞാൻ അവിടെ തന്നെ അങ്ങ് നിന്നു. നിന്ന് കഴിഞ്ഞപ്പോ പുള്ളി പിന്നെയും കയറി വന്നു. കയറി വന്നപ്പോഴത്തേക്ക് പിന്നെയും പുള്ളി എന്നെ ടച്ച് ചെയ്യാൻ വേണ്ടി വരുവാ. എൻ്റെ അടുത്ത് ചോദിച്ചു ഹഗ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പറ്റത്തില്ലെന്ന് പറഞ്ഞു, നിങ്ങളിപ്പോ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങി പോണോന്ന് പറഞ്ഞു. അപ്പത്തേക്ക് പുള്ളി സമ്മതിച്ചില്ല. പുള്ളി ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ പുറകോട്ട് മാറി. അത് കഴിഞ്ഞപ്പോ പുള്ളി, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല, പുള്ളി പുള്ളിയുടെ ആ ഒരു ആ പ്രദർശനമായിരുന്നു.
നഗ്നത പ്രദർശനം.
മീൻസ് പുള്ളി പുള്ളിയുടെ ഡ്രസ്സ് തന്നെ അഴിച്ച് നമ്മളെ കാണിക്കുക. അത് എനിക്ക് ഒട്ടും മറക്കാൻ പറ്റത്തില്ല ആ ഒരു സംഭവം എന്നൊക്കെ പറഞ്ഞാൽ. നമുക്ക് ഒന്നാമത്തെ കാര്യം ശരിക്കും ഷോക്കായി പോയി.
പെട്ടെന്ന് ഷോക്കായി പോയി പെട്ടെന്ന്.
നമുക്ക് ആ സമയത്ത് നമ്മുടെ കൂടെ ഒന്നാമത്തെ കാര്യം ആരുമില്ല, പിന്നെ എന്റെ ഫോണ് കയ്യിലില്ല. എനിക്ക് ആരെങ്കിലും വിളിക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ഫോണ് കുറേ സമയം കൊണ്ട് അവരുടെ അടുത്ത് എല്ലായിടത്തും ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പം ആരും ഒന്നും പറയുന്നില്ല. അവിടെ എവിടെയോ റൂമിലുണ്ട്, പക്ഷെ ആരും ഒന്നും പറയുന്നില്ല. എൻ്റെ കയ്യിൽ ഫോണില്ല, കൂടെ ആരുമില്ല. വന്നേക്കുന്ന മോഡൽസിൻ്റെ അടുത്ത് നമുക്ക് പറയാൻ പറ്റുമോ? കാരണം എനിക്ക് തോന്നുന്നു വന്ന കുറച്ച് മോഡൽസ് ഇവന്റെ കൂടെ ഉണ്ടാ നേരത്തെ ഉണ്ടായിരുന്ന മോഡൽസ് ആണെന്ന് തോന്നുന്നു, പക്ഷെ ഇപ്പൊ ഇല്ലെന്ന് തോന്നുന്നു. അപ്പം എനിക്കറിയത്തില്ല. പിന്നെ പുതിയതായിട്ട് വന്ന ഒരു പെങ്കൊച്ച്, അവള് അവളെ ആയിട്ടാണ് ഞാൻ കുറച്ച് കമ്പനി ആയത്.
എങ്ങനെയാ ആ മുറിയിൽ നിന്ന് പോ- എങ്ങനെയാ ഇറങ്ങിപ്പോയത്?
മുറിയിൽ നിന്ന് പോയത് ആ അതൊരു കാര്യമുണ്ട്. പുള്ളി അതല്ലാതെ ഞാനൊരു ഡ്രസ്സ്, നല്ലൊരു ഡ്രസ്സ് എടുത്ത് വെച്ചായിരുന്നു. അപ്പം വെളിയിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫോട്ടോഗ്രാഫർ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു വേറെ മോഡൽസിന്റെ ഉണ്ടായിട്ടുമുണ്ട്.
ഓ,
മറ്റേ ഫോട്ടോഗ്രാഫേഴ്സിന്റെ പുള്ളിയുടെ അടുത്താണ് നിന്നത്. നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവളായിട്ട് റൂമിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പം ഇവളുടെ ഫേസ് ഒക്കെ ഭയങ്കര നമുക്കൊരു അത് കാണുമ്പോൾ മനസ്സിലാവും എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന്. അവളുടെ അവളുടെ അടുത്തും ഇതുപോലെ ബാഡായിട്ട് ഉണ്ടായിട്ടുമുണ്ട്. അവളെ ശരിക്കും ചെയ്യാൻ
ഇത് സെക്ഷലി അബ്യൂസ് ചെയ്തിട്ടുണ്ടോ ആരെങ്കിലും? അങ്ങനെ അറിയാവോ?
അങ്ങനെ അറിയത്തില്ല, പക്ഷെ ആള് ശ്രമിച്ചിട്ടുണ്ട്.
ഇങ്ങനെ അപ്രോച്ച് ചെയ്യും.
ആ അപ്രോച്ച് ചെയ്യും, നല്ല രീതിക്ക് അപ്രോച്ച് ചെയ്യും ആള്. പിന്നെ കൂടുതലും എന്തെങ്കിലും വേറെ പുള്ളിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടായിരിക്കും പുള്ളി കൂടുതൽ നമ്മളെ പിടിച്ചിട്ട് ചെയ്യാത്തത്. പക്ഷെ മറ്റേ എൻ്റെ ഒരു ഫ്രണ്ടെന്ന് പറഞ്ഞില്ലേ, ഓളെ ഇതുപോലെ റൂമിൽ കയറ്റി കിടത്തി വാ പൊത്തി ഏഹ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതിൽ സനിക പറയുന്നത് ബിലാല് മോഡലിംഗ് കമ്പനിയുടെ മറവിൽ പല പെൺകുട്ടികളെയും കൊണ്ടുവന്ന് ലൈംഗികമായി ചൂഷണത്തിനിരയാക്കുന്നു എന്നതാണ്. മോഡലുകളും മോഡലാവാൻ പോകുന്ന പെൺകുട്ടികളും വളരെയധികം ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള സ്ഥലത്ത് പോകുമ്പോൾ കൂടെ ആരെങ്കിലും കൊണ്ടുപോവുക. നോ പറയേണ്ടടുത്ത് നോ പറയുക. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതവും കരിയറും തവിടുപൊടിയായി തീരും. ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. ചിലർ ലഹരി കൊടുത്തിട്ട് ഈ പെൺകുട്ടികളെ മയക്കി കിടത്തിയിട്ടൊക്കെ പല ലൈംഗിക ചൂഷണങ്ങളും നടത്തുന്നുണ്ട്. അതിനാണ് കൂടെ ആൾക്കാരെ കൊണ്ടുപോകാൻ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരെ ബായ്.